പാരഡി ഗാനങ്ങളെന്ന് പറയുമ്പോൾ സാധാരണ എല്ലാ വർഷവും ചെയ്യുന്നത് സമകാലീനമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ കാലത്തെ സമകാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ ആസ്പദമാക്കി ചെയ്ത ഒരു പാരഡിയാണ് അമ്മയ്ക്കൊരു ഫോറിൻ കൂടെ ഡാഡിക്കൊരു കാലം കൂടെ.
അമ്മയ്ക്കൊരു ഫോറിൻ കോട, ഡാഡിക്കൊരു കാലം കോട, ബാക്കിയുള്ള പിള്ളേർക്കെല്ലാം നാട്ടിൽ നിന്നും നാടൻ കോട. ഗൾഫിൽ നിന്നും ലീവിൽ പോരുവാൻ പേടി തോന്നണ കാര്യമിതാ. സാരി വാങ്ങി ഞാൻ, സാരി വാങ്ങി ഞാൻ എന്റെ അമ്മക്കും പെങ്ങക്കും ചേട്ടന്റെ മോക്കും ആകെയുള്ള കെട്ടിയ പെണ്ണിന് മാലേ വാങ്ങി. വല്യപ്പന് കണ്ണടയും ചിറ്റപ്പന് സിൽക്ക് തുണിയും കുഞ്ഞനിയൻ കേശവന് റിസ്റ്റ് വാച്ചും പാന്റും വാങ്ങി. നാട്ടിലുള്ള ഫാമിലി ഫ്രണ്ട്സിന് ബ്ലാക്ക് ലേബൽ ബോട്ടിലും കൂടെ വാങ്ങി.
ഇത് അന്നത്തെ കാലത്ത് ഈ ഗൾഫിൽ നിന്ന് വരുന്നവരെ കാത്തിരിക്കുന്ന വീട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർക്കും ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്ന പതിവ് അന്ന് അന്നുണ്ടായിരുന്നു. ഇന്നൊന്നുമില്ല. ഇന്നിപ്പോൾ എല്ലാ മുക്കിലും മൂലയിലെല്ലാം എല്ലാ സാധനങ്ങളും കിട്ടും അതിൻ്റെ പേരിൽ.
മൂത്ത പെങ്ങടെ നാത്തൂന് ചുരിദാറും സൽവാറും സൂപ്പർ ഫാസ്റ്റിലെ കണ്ടക്ടർ അളിയന് വിസിൽ പോരാ വിസ വേണം. കൂട്ടുകാര് തേടി വന്നത് വീസിയാറ്. ഗൾഫിൽ പോകാൻ കാശിനായി തെണ്ടിയപ്പോൾ ആരുമില്ല. ഗൾഫിൽ നിന്നും വന്ന പാടെ ബന്ധുക്കളിന്നേറെയുണ്ട്. ആ എന്റെ ദൈവമേ.
അപ്പം ഞാനിത് പറയാൻ കാരണം അന്ന് എൻ്റെ ഒരു സുഹൃത്ത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്നൊരു കലാകാരൻ, അദ്ദേഹം ഒരു നാല് വരി പാട്ട് എഴുതി കൊണ്ടുവന്നിട്ട് അമ്മയ്ക്കൊരു ഫോറിൻ കൂടെ ഡാഡിക്കൊരു കാലം കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എഴുതി കൊണ്ടുവന്ന് അതിന് ആ പല്ലവി മാത്രം അദ്ദേഹം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കി പോർഷൻ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എഴുതി അതൊന്ന് വിഷ്വൽ ചെയ്തു. ആ ഒരു വിഷ്വൽ അന്ന് വളരെ ഹിറ്റായിരുന്നു.
ഗൾഫിൽ നിന്നും വന്നാലീ നാട്ടാരും വീട്ടാരും ക്യൂവ് നിന്ന് ചോദിക്കും ഇനി എന്നാ പോകുന്നേ, സ്വസ്ഥമായി ഭാര്യയുമായി സൊല്ലിയാലോ. പെണ്ണ് കെട്ടിയാൽ പിന്നവന് തള്ള വേണ്ട എന്ന് തള്ള, പെങ്ങന്മാര് കണ്ടുപോയാൽ മോന്ത കെട്ടി ഗോഷ്ടി കാട്ടും. ഹോ എന്റെ ദൈവമേ. അമ്മയ്ക്കൊരു ഫോറിൻ കൂട, ഡാഡിക്കൊരു കാലം കൂട, ബാക്കിയുള്ള പിള്ളേർക്കെല്ലാം നാട്ടിൽ നിന്നും നാടൻ കൂട. ഗൾഫിൽ നിന്നും ലീവിൽ പോരുവാൻ പേടി തോന്നണ കാര്യമിതാ. സാരി വാങ്ങി ഞാൻ എന്റെ അമ്മക്കും പെങ്ങക്കും ചേട്ടന്റെ മോക്കും ആകെയുള്ള കെട്ടിയ പെണ്ണിന് മാലേ വാങ്ങി.